ക്വസ്റ്റ്യൻ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. സന്തോഷ്, ഇപ്പം നമ്മുടെ മരിയ സദനം വളരെ കൂടുതൽ ആളുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇന്ന് ഞാൻ ഇപ്പോൾ വൈകിട്ട് വിളിച്ചപ്പോഴും ഒരു അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളിത് കൈകാര്യം ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ?
അതായത് ഈ മുൻകാലങ്ങളിലൊക്കെ, അതായത് ഒരു 89-90 കാലങ്ങൾക്ക് മുമ്പ് അനാഥാലയങ്ങളെന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ആളുകൾ അല്ലെങ്കിൽ അനാഥരായ കുട്ടികൾ, അപ്പനും അമ്മയും ഉണ്ടായിട്ട് നോക്കാത്ത മക്കൾ, അവരെയൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഒരു 80-ന് ശേഷമെന്ന് വേണമെങ്കിൽ പറയാം, മാനസിക രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധന ഉണ്ടായിട്ടുണ്ട്. അതിന് മദ്യവും മയക്കുമരുന്നും തന്നെയല്ല സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള രോഗികളുടെ എണ്ണം കൂടുമ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ ചികിത്സിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നമുക്കാകെ 2 സെൻ്ററുകളാണ്, വേണമെങ്കിൽ 3 പറയാം. തിരുവനന്തപുരവും കോഴിക്കോടും തൃശ്ശൂരും 3 സ്ഥാപനങ്ങളിലാണ്. അവിടെയെല്ലാം നിറയെ ആളുകളാണ്. അതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അവരെ ആശ്രയം തേടുന്നു. പ്രൈവറ്റ് ആശുപത്രികളുടെ പ്രശ്നമെന്ന് വെച്ചാൽ ഗവൺമെൻറ് നോംസ് എല്ലാം അനുസരിച്ച് പോകുന്നതുകൊണ്ട് വലിയ ഭാരിച്ച ചിലവുകളാണ് അതിനൊക്കെ ഉള്ളത്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് 3ഉം 4ഉം തവണ ചികിത്സ കഴിയുമ്പോൾ അവർ സാമ്പത്തികമായ ക്രൈസിസിലേക്ക് വരും. ഇവരെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടാക്കുക, അല്ലെങ്കിൽ തെരുവിലുപേക്ഷിക്കുക, അല്ലെങ്കിൽ കുറേ ദൂരങ്ങൾക്കപ്പുറം കൊണ്ടുപോയി വണ്ടിയിൽ ഇറക്കി വിട്ടിട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് തെരുവിൽ അലയുന്ന രോഗികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മരിയ സദനത്തിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ കുറച്ച് പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മാനസികാരോഗ്യ പുനരധിവാസം ലോകം മുഴുവൻ അതൊക്കെ മീഡിയയിലൂടെയൊക്കെ ഒത്തിരി പേര് അറിയുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ ചികിത്സിച്ച് നല്ല വഴിക്ക് കൊണ്ടുവരുന്ന സ്ഥാപനം എന്ന നിലയ്ക്ക് എവിടെ ഉണ്ടെങ്കിലും അത് പാലായിലേക്ക് കൊണ്ടുവരുന്നൊരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ 98-ൽ ആരംഭിച്ചപ്പോൾ ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു 6 മാസം കൊണ്ട് 40 പേരോളമായി. അങ്ങനെ അതിനിടയ്ക്ക് ഡിസ്ചാർജ് നടക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ ജീവിതത്തിൽ നല്ല വഴിത്തിരിപ്പാറയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്ദേശം ഒരു 10,000-ത്തോളം ആളുകളെങ്കിലും വന്നു പോയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ആളുകളെ, പ്രത്യേകിച്ച് ഒരു സാമ്പത്തികമായി പിന്നോക്കമായിട്ടുള്ള ആളുകളെ വഴിയിലിറക്കി വിടുക, ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സയ്ക്കായി കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തിട്ട് സഹോദരങ്ങളല്ല മക്കൾ നമ്പരും ലോക്ക് ചെയ്ത് മാറുക. അപ്പോൾ അത് പാലാ ഗവൺമെൻറ് ആശുപത്രി, കോട്ടയം ജില്ലാ ആശുപത്രി, കോട്ടയം മെഡിക്കൽ കോളേജ്, അവിടെ നിന്നൊക്കെ അവിടുത്തെ PROമാർ, അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം അങ്ങനെ തളർന്നു പോകുന്ന അല്ല ആക്സിഡൻറ്റിൽപ്പെട്ട് പോയ ആളുകൾ എഴുന്നേറ്റ് നടക്കാൻ മേലാത്ത അവസ്ഥയിൽ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ നമുക്ക് 25ഓളം ആളുകൾ പ്രത്യേകമായിട്ട് നമ്മൾ കെയർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ് കിടന്ന കിടപ്പിൽ കിടന്ന് നടുവിനും കാലുമെല്ലാം പൊട്ടി പുഴുവരിച്ച അവസ്ഥയിൽ പലരെയും സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് രാത്രി കാലങ്ങളിൽ വീടുകളിൽ ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ചിലപ്പോൾ അപ്പൻ ആയിരിക്കാം പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മകനായിരിക്കാം. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു. ചിലപ്പോൾ അമ്മ കൊല്ലപ്പെടേണ്ട സാഹചര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ 10-20ഓളം പേര് കേസിൽപ്പെട്ടവരെ കൊലക്കേസിൽപ്പെട്ടിട്ട് കോടതി വെറുതെ വിടുകയാണ്, അവർ മാനസിക രോഗികളായതുകൊണ്ട്. അപ്പോൾ അവരെ സ്വാഭാവികമായിട്ടും പോലീസ് വഴിയൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് താമസിപ്പിക്കുന്നുണ്ട്. 17 വർഷമായിട്ട് താമസിക്കുന്ന ഒരാളുണ്ട്. 17 വർഷങ്ങൾക്ക് മുമ്പ് അമ്മയെ കൊലപ്പെടുത്തിയ ഒരാൾ, അയാൾ വളരെ സുഖമായിട്ട് ശാന്തമായിട്ട് മരിച്ച നമ്മുടെ സമീപവാസി തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾ നാട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ആ നാട്ടുകാർക്ക് സ്വീകരിക്കാൻ അല്ലെ വീട്ടുകാർക്ക് അവരോടൊപ്പം കിടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ സത്യങ്ങളാണ്. അതുപോലെ സ്വന്തം വീട്ടിലെ അമ്മയോ സഹോദരിയോ സുരക്ഷിതമല്ലാത്ത അവസ്ഥയുണ്ട്. വീട് വിട്ടിറങ്ങിപ്പോകുന്ന അമ്മയും മകളും, ഇങ്ങനെയുള്ള കേസുകളാണ് രാത്രി കാലങ്ങളിൽ കൂടുതൽ വരുന്നത്. രാത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ വിളിക്കുമ്പോഴൊക്കെ നമുക്ക് നോ പറയാൻ, അല്ലെ പറ്റിയല്ല സ്ഥലമില്ല എന്ന് പറയാൻ തോന്നുകയില്ല. കാരണം അവരുടെ വിളികളും സംസാരങ്ങളും അതുപോലെയാണ്. നമ്മൾ ഇങ്ങനൊരു സൗകര്യം ഉണ്ടായിട്ട് എടുക്കാതിരുന്നതുകൊണ്ട് ഒന്ന് രണ്ട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ചിലരൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയുള്ള അറിവുകളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തു പോകുന്നതിന് കാരണമാണ്. പിന്നെ തെരുവിൽ നിന്നൊക്കെ വഴിയിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന സ്ത്രീകൾ പലരും ഗർഭിണികളായിട്ട്, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ പോലും ഒരു 36 വയസ്സുള്ള ഒരു പെൺകുട്ടി ഗർഭവതിയായിട്ട് അപ്പനും സഹോദരങ്ങളും കൂടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. അവളുടെ അമ്മ ഈ അടുത്തിടെയാണ് മരിച്ചത്. അത് പോലീസ് വഴി വന്നൊരു കേസാണ്. അവൾ 6 മാസം ഗർഭിണിയാണ്. പ്രസക്തിയില്ല. ഗവൺമെൻറ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസികളാണെങ്കിൽ തന്നെ നമ്മളെ പോലെ നടത്തുന്ന ആളുകൾ ആളെ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പാലായിൽ അല്ലെ സമീപ പ്രദേശത്തുള്ളവരോ അതാത് ദേശങ്ങളിലുള്ളവരൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര ആളുടെ തിരക്ക് വരില്ല. ഈ ആളുകൾ എടുക്കാത്തതിന് കാരണമൊന്ന് പുതിയ നിയമങ്ങൾ, പണ്ടില്ലാത്തതിൽ കവിഞ്ഞ നിയമങ്ങൾ ഉണ്ടാകുന്നു. അതിന് കാരണങ്ങളുണ്ട്. ചില സ്ഥാപനങ്ങളിൽ അല്ല വീടുകളിലൊക്കെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുന്നതുകൊണ്ട് അതൊക്കെ കേസുകളായി വരുമ്പോൾ അത് നിയമങ്ങളായി രൂപപ്പെടും. അപ്പോൾ അത് അന്വേഷിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന് ഇതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അയാൾ നിയമം മാത്രം നടപ്പാക്കാൻ വരുമ്പോൾ ഇവിടുത്തെ കുറവുകളും എവിടെ ആളെ എടുക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പല ആളുകളും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ 2-3 വർഷത്തിനിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ 600ഓളം അഗതി മന്ദിരങ്ങളാണ് അടച്ചുപൂട്ടിയത്. മദർ തെരേസയുടെ ഒരു സ്ഥാപനം കോട്ടയത്ത് ഉൾപ്പെടെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അഭയങ്ങളില്ലാതെ വരുന്ന മനുഷ്യർ, പ്രത്യേകിച്ച് പാലായിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയുമ്പോൾ പാലായിലേക്ക് പല ദേശങ്ങൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആളുകൾ വരുന്നു. അതിനൊക്കെ നല്ല റെക്കമെൻഡേഷനുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന സുഹൃത്തുക്കൾ, നമ്മളെ സഹായിക്കുന്നവരൊക്കെ വിളിച്ച് ചോദിക്കും ഒരാളെ എടുക്കാമോ, പറ്റില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലം പറഞ്ഞു തരാം. വേറെ ഏത് സ്ഥലമാണ് പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എടുക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അവർ നിരാശപ്പെടുന്നു. പിന്നെ അങ്ങനെ എടുക്കാൻ വശംവദനാകുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്ര ആളുകൾ നമുക്കുള്ളത്.
പിന്നെ Kottayam
ഇവിടെ വന്ന് രോഗം കുറയുന്ന ആൾക്കാരെ വീട്ടുകാർ തന്നെ വിളിച്ചുകൊണ്ട് പോകാൻ താല്പര്യം കാണിക്കുന്നുണ്ടോ?
കുറേ അധികം ആളുകൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളൊരു പ്രോജക്റ്റ് ചെന്നൈ കേന്ദ്രീകൃതമായിട്ട് പോകുന്ന ഒരു ബാനിയൻ എന്ന് പറയുന്നൊരു NGO ഫോറമായിട്ട് ചേർന്ന് ഗ്രൂപ്പായിട്ട് ചേർന്ന് നമ്മൾ 8 വീടുകളിലായിട്ട് 5 പേരെ വീതം, അത് പാലായിക്ക് ചുറ്റും തന്നെ 4 എണ്ണമുണ്ട്. ഒരെണ്ണം മലപ്പുറത്തുണ്ട്, ഒരെണ്ണം തൃശ്ശൂരുണ്ട്, ഒരെണ്ണം ആലപ്പുഴയുണ്ട്. നമ്മൾ നേരിട്ട് നടത്തുന്നതാണ്. അതിനുള്ള ഗ്രാൻറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ആ ഹൗസുകൾ നടന്നു പോകുന്നത്. പിന്നെ പ്രായം ചെന്നവരുടെ ഒരു വർധനവ് കൂടുതലാണ് അഡ്മിഷനകത്ത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മുത്തോലിയിൽ പഞ്ചായത്തിൽ ഒരു സ്ഥാപനം, ഒരു മാതൃകാ സ്ഥാപനമാണ്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് അങ്ങനെ അവരവരുടെ പഞ്ചായത്തുകളിൽ തുടങ്ങാം. അതിന് നിയമപരമായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്തു കൊടുക്കും. ഇങ്ങനെയുള്ള സെൻറ്ററിലേക്ക് നമ്മൾ വിടുന്ന ആളുകൾക്ക് അവർക്ക് അവിടെ വെച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വീണു അല്ലെങ്കിൽ രോഗിയായി മാറി അവരെ നമ്മൾ തിരിച്ച് മരിയ സദനത്തിലേക്ക് എടുക്കുകയും പകരം അവിടെ താമസിക്കാൻ പറ്റുന്ന ആളുകളെ തിരിച്ചങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്നു.
ഈ പാലായിലെ ജനപ്രതിനിധികളൊക്കെ ഇത് ഈ മരിയസദനമായിട്ട് സഹകരിച്ച് ആണോ മുന്നോട്ട് പോകുന്നത്? അവരുടെ സഹായങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ജനപ്രതിനിധികളെന്നല്ല, പാലാ മുഴുവൻ കൂടെ ഉണ്ടെന്നുള്ളതാണ് മരിയ സദനം ഇത്രയും നന്നായിട്ട് പോകാൻ കാരണം. പ്രത്യേകിച്ച് കലാ സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ, MLA-മാരായാലും മാറി മാറി വരുന്നവർ, അതുപോലെ MP-മാർ, ഇവർക്കൊക്കെ അറിയാം. കാരണം ഇവരുടെയൊക്കെ കെയർ ഓഫിൽ അല്ലെങ്കിൽ റെക്കമെൻഡിൽ ആളുകളെ എടുക്കുന്നത് ജനപ്രതിനിധികളാണ്. വാസ്തവത്തിൽ നമ്മൾ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒരു അതായത് നിയന്ത്രണം, ആളുകളെ എടുക്കുന്ന നിയന്ത്രണം വന്നാൽ അല്ലെ തിരിച്ചുവിടേണ്ടി വന്നാൽ ബുദ്ധിമുട്ടുന്ന അവരായിരിക്കും. കാരണം ഇവരെ തിരിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ വലിയ പ്രശ്നങ്ങൾ വരും. പിന്നെ വീണ്ടും ഇവരെ സമീപിക്കും.
നമ്മുടെ യശശരീരനായ MLA Mani sir cabinet മീറ്റിങ്ങിൽ നിന്ന് താങ്കളുടെ ഒരു ഫോൺ ചെന്നപ്പം ക്യാബിനറ്റ് മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങി വന്ന് കാര്യങ്ങൾ പറഞ്ഞു, താങ്കൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അത് 2003 മുതൽ ഇങ്ങനെയുള്ള പ്രത്യേകിച്ചും ഒരു പ്രത്യേക സവിശേഷതയുള്ള സ്ഥാപനങ്ങളാണല്ലോ മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രങ്ങൾ. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. അത് നമ്മളൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ പേര് തന്നെ സാമൂഹ്യ അധിഷ്ഠിത പുനരധിവാസം. മുമ്പേ ചോദിച്ച പോലെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളുടെ സഹകരണം കൊണ്ട്, സാമ്പത്തികവും സാന്നിധ്യവും ആശയപരവുമായിട്ടുള്ള സഹകരണം കൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ 2003 ആയപ്പോഴേക്കും ഏർവാടിയിലെ, തമിഴ്നാട്ടിലെ ഏർവാടിയിലെ ഒരു കുറേ മനുഷ്യർ, പത്തിരുപത്തെട്ടോളം ആളുകൾ കത്തി മരിച്ചു. അപ്പോൾ സുപ്രീം കോടതി ഓർഡർ ഇട്ടു, ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളെല്ലാം, ഓർഫനേജ് ലൈസൻസ് അല്ല, മാനസികാരോഗ്യ കേന്ദ്രം നടത്താനുള്ള ലൈസൻസ് ഇല്ലാത്തവരാരും ഇത് നടത്താൻ പാടില്ല. അങ്ങനെ വരുന്ന സമയത്ത് മരിയ സദനം ഒരു അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്ക് പോയി. അപ്പം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ നമുക്കും പെട്ടെന്ന് തോന്നുന്നു ഇങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, നിർത്തിയേക്കാം.
അപ്പോൾ കൊണ്ടുവന്ന ആളുകളെല്ലാം വിളിച്ചു. ജനപ്രതിനിധികൾ പാലായും എനിക്ക് നല്ലൊരു പാലായിൽ നല്ലൊരു സാന്നിധ്യം എല്ലാവരുടെയും ഉണ്ടായിരുന്നു. അന്നത്തെ ആ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും കരയുന്നൊരവസ്ഥയിലേക്ക് പോയി. കാരണം പല രോഗികൾക്കും വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല, ബന്ധുക്കൾക്ക് പലർക്കും കൊണ്ടുപോയാൽ സംരക്ഷിക്കാനുള്ള ആവതില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് അന്നത്തെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ കുര്യാക്കോസ് പടവന് ഉണ്ടായിരുന്നു, പല ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ മാണി സാറിനെ അറിയിക്കാമെന്ന്. അപ്പോൾ നിയമമന്ത്രിയാണല്ലോ, മാണി സാറിനെ വിവരം അറിയിച്ചു. അന്നത്തെ പുള്ളിയുടെ സെക്രട്ടറി സിബിയെ കൊണ്ടൊരു കുറിപ്പെഴുതി നിയമസഭയിലേക്ക് കൊടുക്കാൻ. അപ്പോൾ ഇറങ്ങി വരാൻ സാധിക്കുന്നൊരവസ്ഥയല്ല. പക്ഷേ സാറ് മരിയ സദനം പ്രതിസന്ധിയെന്നും പൂട്ടാൻ പോകുന്നതൊക്കെ എഴുതി കൊടുക്കുക. അപ്പോഴത്തേക്ക് വേഗം പുറത്തിറങ്ങി. സാർ അവിടെ നിന്നുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിലേക്കൊക്കെ വിളിച്ചു.
പോയി ഞാൻ ഇന്ന് തന്നെ കണക്ട് ചെയ്തു.
പിന്നീട് ഞങ്ങളെ സമാധാനപ്പെടുത്തി കേരളത്തിലെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ എല്ലാവരെയും ചേർന്ന് ഞങ്ങൾ നിയമസഭയിൽ വിളിക്കുകയും അവിടെ വെച്ച് ഇതിനെപ്പറ്റി ചർച്ചകൾ നടത്തി മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നിയമം ഉണ്ടാക്കി.
ആ എന്തോ? ആ, ഓക്കെ, ശരി.
അങ്ങനെയാണ് 2012 സാമൂഹ്യ അധിഷ്ഠിത പുനരധിവാസ കേന്ദ്രത്തിനുള്ള രജിസ്ട്രേഷൻ എന്ന റൂള് ഉണ്ടാക്കി. ആളുകളെ എടുക്കാൻ സാധിക്കുകയില്ല, 150 ആളുകളെ മാറ്റിപ്പാർപ്പിക്കും. ഈ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി മാധ്യമങ്ങളിലൂടെ വന്നതറിഞ്ഞ് കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നമുക്ക് നമ്മുടെ പൂരണി ഭാഗത്ത് അമ്പലത്തിനടുത്തൊരു 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ഒരു എടപ്പാടിയിലൊരു 60 സെൻറ്റ് സ്ഥലം. ഈ രണ്ട് സ്ഥലത്തും പെട്ടെന്ന് രണ്ട് കെട്ടിടങ്ങൾ വെച്ചാൽ ഇവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കാൻ സാധിക്കും. പിന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഡിസ്ചാർജുകളും അതുപോലെ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ വിടാറുണ്ട്. സാധാരണ നോർമലായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന അഗതി മന്ദിരങ്ങളിൽ സീറ്റുകളുള്ളപ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്. അവരെല്ലാം സഹകരിക്കാറുമുണ്ട്. 4-5 പേരൊക്കെ കൊണ്ടുവരും. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു വർഷം ശരാശരി ഒരു 400, 350, 400ഓളം ആളുകളെ അഡ്മിറ്റ് ചെയ്യാനും ഒരു 250 അല്ലെ അതിനടുത്ത ആളുകളെ ഡിസ്ചാർജ് ചെയ്യാനും അല്ലെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കാനും കഴിയുന്നുണ്ട്. ഇനി മുമ്പോട്ട് വയ്ക്കുന്നത് നാളെ നമുക്കൊരു ജനപ്രതിനിധികളുടെ ഒരു കൂട്ടായ്മ മരിയ സദനത്തിലുണ്ട്. ജില്ലാ പഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് നേതാക്കന്മാർ, അതുപോലെ മുനിസിപ്പൽ കൗൺസിലേഴ്സ് ചെയർമാൻ, പഞ്ചായത്ത് അംഗങ്ങൾ, അപ്പോൾ അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇതിനെപ്പറ്റി ഒരു ചർച്ചയാണ് നാളെ നടക്കാൻ പോകുന്നത്. കാരണം ഇത് അവരുടെയും കൂടെ പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നവരാണ്. രാത്രി കാലങ്ങളിലും ഒക്കെ പോലീസിനെ കൊണ്ട് വിളിപ്പിക്കുന്നതൊക്കെ ഇവരാണ്. അല്ല, ഇങ്ങനെയുള്ള ആളുകളെ തുടർന്ന് സംരക്ഷിക്കാനുള്ള കേന്ദ്രങ്ങൾ നമ്മൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഉറപ്പും വിശ്വാസവുമുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ പാലായിൽ നിന്ന് എൻ്റെ പാലായിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മുടെ MLA Mani C Kappan, നമ്മുടെ ജോസ് കെ മാണി സാറ്, അതുപോലെ നമ്മുടെ ഫ്രാൻസിസ് ജോർജ് MLA അല്ല MP, അതുപോലെ മറ്റ് എല്ലാവരും മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ ഉള്ള പാലായിലെ എല്ലാ ആളുകളും അവിടെ ഒത്തുകൂടിയിട്ട് അതിന് വേണ്ട സപ്പോർട്ടാണ് തരുന്നത്. നിർത്തരുത്, കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കാൻ എല്ലാവരും കൂടെ കൂടി കൈകോർക്കുന്ന ഒരു തീരുമാനത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നത്.
ഈ ഒരു രണ്ടുപേരെ മൂന്ന് പേരെ വെച്ച് ഒരു വീടിലേക്ക് മാറ്റുന്ന ഒരു പരിപാടിയില്ലായിരുന്നോ? വീട് മാത്രം റെന്റ് എടുത്ത്.
അതെ അതെ അതെ.
അതെങ്ങനെയുണ്ട്? അത് വിജയമായിരുന്നോ?
അതിപ്പോൾ ഒരു 3 വർഷമാകുന്നു വളരെ വിജയകരമായിട്ട്.
എത്രത്തോളം പേര്
അപ്പോൾ 40 പേരോളം അതിനകത്ത് 8 വീടുകളിലായിട്ട് 5 പേര് വീതം താമസിക്കുന്നു.
താമസിക്കുന്നുണ്ട്?
അത് വളരെ ആദ്യമൊക്കെ അതിനൊരു വീട് കിട്ടാൻ വളരെ പ്രയാസമായിരുന്നു. ആൾക്കാർ വീട് തരാനും പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വില്ലായിലാണ് ആദ്യം ഒരു വീട് കിട്ടിയത്. അപ്പോൾ വില്ലായിലുള്ള ആളുകൾ ആദ്യം കുറച്ച് പേരൊക്കെ മാറി നിന്നെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ വില്ല കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് ഈ വീട് മാറി. ഓണത്തിനും ക്രിസ്മസിനും അവരുടെ അസോസിയേഷൻ മീറ്റിങ്ങിലൊക്കെ ഇവരെയും വിളിക്കും. അപ്പോൾ അവരെ നമ്മുടെ ഒരു ലക്ഷ്യം അത് തന്നെ, അവരെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടുവരിക. പരിസരത്തിലെ മുഴുവൻ ആളുകളെ അങ്ങനെ തിരിച്ച് വിടണമെന്നുള്ളതാണ് ആഗ്രഹം. പരിസരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പ്രശ്നം വന്നതിന് ശേഷം ഗവൺമെൻറ്, പ്രത്യേകിച്ച് സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ നിയന്ത്രണം വന്നതിന് ശേഷം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി നമ്മുടെ ആൾക്കാരെല്ലാം കൂടി എടുത്ത തീരുമാനമാണ് കൂടുതൽ സൗകര്യങ്ങളുണ്ടാകാനും ഹരിസദനത്തിൻ്റെ ബാധ്യതകൾ തീർക്കാനും വേണ്ടിയിട്ട് ഒക്ടോബർ മാസം 10-ാം തീയതി ലോക മാനസികാരോഗ്യ ദിനത്തിൻ്റെ അന്ന് ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് ആക്സിസ് ബാങ്കിൻ്റെ ഓപ്പൺ ചെയ്തുകൊണ്ട് ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു ക്യാമ്പയിൻ വെച്ച് ഒരു ധനശേഖരണം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനൊരു കാര്യത്തിലേക്ക് വന്നിട്ടില്ല. ചോദിക്കാതെ തന്നെ തന്നുകൊണ്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത് എന്നുമുണ്ട്. അതിന് വിവിധങ്ങളായ മാർഗങ്ങളാണ് സുഹൃത്തുക്കൾ ചെയ്തു വരുന്നത്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഈ മെസ്സേജുകൾ അയച്ചുകൊണ്ട് ചിലർ വീടുകൾ കയറി പഞ്ചായത്ത് മെമ്പർമാർ അവരവരുടേതായ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് സ്കൂളുകളും കോളേജുകളും കയറി ഇറങ്ങിയൊക്കെ അങ്ങനെ ഒരു ടീം ക്യാമ്പയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. അതിനെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമുക്ക് അശരണരായ ആലംബഹീനരായ ആളുകളെ കൂടുതൽ സംരക്ഷിക്കുന്ന ഒരു നഗരമായി സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ഏതാണ്ട് ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ വസിക്കുന്നുണ്ട്, പല പല പ്രശ്നങ്ങളിലുള്ളവർ. അപ്പോൾ നമുക്ക് അത് തുടർന്നുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.